ഹായ്, ഇന്ന് ഭയങ്കര രസകരമായ ഒരു കാര്യം ഞാൻ കേട്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ പുറമേ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു സംഭവം നമ്മളെ കയ്യിലെത്തണം. അത് ക്യാഷോ മണ്ണോ പെണ്ണോ അധികാരമോ എന്തോ ആയിക്കോട്ടെ, ആ സാധനം നമുക്ക് ആഗ്രഹമുണ്ട്, അത് നമ്മുടെ കയ്യിലെത്തണം എങ്കിൽ അത് നമ്മുടെ കയ്യിലെത്തുന്നത് വരെയുള്ള എന്താണ് കളവുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അത് നമ്മുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ അതുപോലെ ഒരു കാര്യമാണ് നമ്മുടെ നിഷ്കുജയുടെ വീട്. നിഷ്കുജയ്ക്ക് വീട് സ്വന്തമായി ഉണ്ടെങ്കിൽ സ്വന്തം അമ്മയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഇവർ രക്ഷകയ്ക്ക് വാക്കുകൊടുത്തു അത്രേ. എന്താണല്ലേ, ഒരമ്മയും മകളും മാത്രമായിട്ട് എറണാകുളത്ത് വന്ന് ഇത്രയും നാള് താമസിച്ചു. അപ്പോൾ അവിടെ ഈ അമ്മ എന്തുകൊണ്ടാണ് നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് നിൽക്കാത്തത്? ഈ അമ്മയുടെ വരുമാന മാർഗം ട്രിവാൻഡ്രത്താണ്. അതുകൊണ്ടാണ് അമ്മ അവരോടൊപ്പം നിൽക്കാത്തത്. പിന്നെ അവരോടൊപ്പം നിൽക്കാത്തതിന് വേറെയും പല കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് ഇവർക്ക് സ്വന്തമായി ഒരു വീട് ഉണ്ടെങ്കിൽ ഇവർ ഇവരുടെ അമ്മയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന്. എത്രത്തോളം ന്യായമുണ്ട്, എത്രത്തോളം നീതിയുണ്ട് ഇതിനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രായമായ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കേണ്ടത് സംരക്ഷിക്കണം, അത് കടമയാണ്. ഇനി സംരക്ഷിച്ചില്ല എങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം സംരക്ഷിക്കേണ്ടത് ആ മക്കളുടെ കടമയാണ്, സംരക്ഷിക്കണം. അതിന് മറ്റാരുടെയെങ്കിലും ക്യാഷ് കൊണ്ടുണ്ടാക്കുന്ന വീട് സ്വന്തമായി ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് പറയുന്നത് ഒരു ന്യായമായ ഒരു വിഷയമല്ല. ഏ അപ്പോൾ അവിടെ നിങ്ങൾ നോക്കണം, ആ ഒരു സംഭവം കയ്യിൽ കിട്ടാൻ വേണ്ടി എന്തെല്ലാം കളി ഇവർ കളിക്കുമോ അതെല്ലാം ഇവർ കളിക്കുമെന്നുള്ളതാണ്. ഇനി ഈ ഒരു കുഞ്ഞ്, ഈ നിഷ്കുജയുടെ കുഞ്ഞ് പഠിക്കാനുള്ള ഒരു പ്രായമാണ്. ആ കുട്ടിയുടെ ബാല്യകാലം മുതൽ ആ കുട്ടി ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കുട്ടിക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കാൻ ശരിക്കും പൊതുസമൂഹം ബാധ്യസ്ഥരാണ്. ഈ കുട്ടിക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കാൻ ഇതിൻ്റെ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല എങ്കിൽ ആ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടതാണ്. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സമിതികൾ ഇടപെട്ടിട്ട് ആ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ ജിനു ഗോപി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നിങ്ങളുടെ മകളെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഒരുപാട് ജിനു ഗോപിമാർ നമുക്ക് ചുറ്റിനുമുണ്ട്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ സുഖത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ്, നിങ്ങൾ സൃഷ്ടിച്ച നിങ്ങളുടെ മക്കളെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ പോകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിൽ എത്രമാത്രം വേദനകളും യാതനകളും സഹിച്ചിട്ടാണ് ജീവിക്കുന്നത്, വളരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എത്ര വലിയ തെറ്റാണ് നിങ്ങളുടെ മകളോട് ചെയ്തത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആ കുഞ്ഞിന് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കണം. ആ കുഞ്ഞിന് വേണ്ടുന്ന ചെലവിനുള്ള ക്യാഷ് നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അത് നിങ്ങൾ ചെയ്യണം. അതുപോലെ ഈ ഈ ഒരു കുഞ്ഞിനെയും അമ്മയെയും രക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സ്ത്രീകൾ രംഗത്ത് വന്നു. അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കാം, ഇവ ഈ വീട് വെച്ച് കൊടുക്കണം എന്ന ഒരാഗ്രഹം ഇവർക്ക് എവിടെ നിന്നാണ് വന്നത്? ഈ അമ്മയും കുഞ്ഞും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ്. നിങ്ങൾ സ്ത്രീകളെ, നിങ്ങൾ സെൻസ് ഒരല്പമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ സ്ത്രീയുടെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ അമ്മയോടൊപ്പം ഈ സ്ത്രീയെയും കുഞ്ഞിനെയും താമസിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന കാര്യം. കാരണം ഈ കുഞ്ഞിനെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ കേട്ടു തുടങ്ങി കേട്ടു തുടങ്ങുന്നു. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവർക്ക് ഒരു വീട് വെച്ച് ഇവരെ മാറ്റുക എന്നതിനേക്കാൾ പ്രധാനം അവരെ ഒരു സുരക്ഷിതത്വമുള്ള കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ലോകത്ത് ഈ നിഷ്കുജയുടെ അമ്മയോടൊപ്പം ഇവരെ രണ്ടുപേരെയും നിർത്തുക എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അത് നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവരെ പ്രശ്നങ്ങളിൽ നിന്നും വലിച്ചെറിഞ്ഞിട്ട് പോയ ഭർത്താവിൻ്റെ മുന്നിൽ ഇവരെ നന്നായി ജീവിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യം, ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പുറം കൊണ്ടുവന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇവരെ ഹൈക്കോർട്ടിലേക്ക് എന്തോ കേസുമായിട്ട്, ഈ കുഞ്ഞിൻ്റെ കേസുമായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ കൊണ്ടുപോകുന്ന ഈ ഒരു രക്ഷകയുടെ മകളുടെ പേരിലും മറ്റെന്തൊക്കെയോ കേസുകളുണ്ട്. അത് വർഷങ്ങളായി നടക്കുന്നു എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കേസ് നമ്മൾ കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ആ കേസ് നടന്ന് തീരില്ല, വർഷങ്ങളോളം വേണ്ടി വരുമെന്നുള്ളതാണ്. ഈ വർഷങ്ങളോളം ഹൈക്കോർട്ടിൽ ഒരു വക്കീലിന് നമ്മൾ കൊടുക്കേണ്ടുന്ന ഫീസ് എത്രയാണെന്ന് നോർമലി ഒരു ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാർ ചിന്തിക്കുക. അപ്പോൾ ഈ വക്കീലിനൊക്കെ കൊടുക്കാനുള്ള ക്യാഷ് ഇവർ കൊടുക്കാം എന്നാണ് ഇവർ പറയുന്നത്. എത്ര നാൾ, എത്ര വർഷം? ഒരു വാക്കുകൊണ്ട് പറയുന്നത് കൊണ്ട് കാര്യമില്ല. നാളെ നാളെ ഈ പറയുന്ന നിഷ്കുജയും ഈ രക്ഷകയും തമ്മിൽ എന്തെങ്കിലും വിഷയം വന്നാൽ, അതായത് തനൂജ സുനിതയും തനൂജയും തമ്മിൽ വിഷയം വന്നതുപോലെ നാളെ ഈ ഈ രക്ഷകയും തനൂജയും തമ്മിൽ വിഷയം വന്നുകൂടാ എന്നൊന്നുമില്ല. അന്നും കുറേ അന്തങ്ങൾ വന്നിരുന്നുകൊണ്ട് അവരെ തെറി വിളിക്കും, ഇവരെ തെറി വിളിക്കും, വീഡിയോ ചെയ്യുന്നവരെയും തെറി വിളിക്കും. ശരിക്കും നിങ്ങൾ സെൻസോടുകൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
ഈ പറയുന്ന രക്ഷക ഈ സ്ത്രീയെ ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഇവർ ഇപ്പോൾ കൊടുക്കുന്ന കേസുകളൊക്കെയും തന്നെ തനൂജയുടെ തലയിലെത്തും. അന്ന് ഈ കേസുകളെല്ലാം നടത്തേണ്ടത് ആരാണ്? അപ്പോൾ വീണ്ടും പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ കൈ നീട്ടേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരെ സഹായിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും മറ്റു പല പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഒരു ശരിയായ നിലപാടല്ല എന്നുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടുന്ന വിദ്യാഭ്യാസം കൊടുക്കുക. അത് കുഞ്ഞിന് എന്തോ പഠന വൈകല്യം പോലൊരു രോഗമോ എന്തോ ഉണ്ട്, അതൊരു വലിയ രോഗമല്ല, നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. അതിന് വേണ്ടുന്ന തെറാപ്പിയും മറ്റുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും നാളായിട്ടും അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുക്കാതെ കുട്ടികളുടെ കൂടെ മാതാപിതാക്കൾ ഇരുന്ന് പഠിപ്പിക്കണം. നമ്മൾ എത്ര ട്യൂഷൻ ട്യൂഷനൊക്കെ കൊടുത്താലും മാതാപിതാക്കൾ അവരുടെ ഒപ്പം ഇരുന്ന് അവരുടെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരിക്കലും ആ ഒരു കാര്യത്തിൽ നിന്നും കുട്ടിക്ക് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ കുട്ടിക്ക് പഠന വൈകല്യം പോലൊരു രോഗവും ഉണ്ട്. ആ സമയത്ത് ആ കുഞ്ഞിനോടൊപ്പം ഇരുന്ന് അതിൻ്റെ സ്കൂളിലെ ഹോംവർക്കും മറ്റുമൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു സമയത്ത് ലൈവ് ഇട്ട് അതിൻ്റെ സ്വന്തം അച്ഛനെ തന്നെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇത് കേട്ട് വളരുന്ന ആ കുട്ടിയുടെ മാനസിക നിലയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനില്ല. അപ്പോൾ ഈ വക കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിപ്പിക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും നിങ്ങൾ പ്രശ്നങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ വളർന്നു വരുന്ന കുട്ടി ഇനി എങ്ങോട്ട് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിൻ്റെ ഭാവി എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. അതേപോലെ അതിനൊരു നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അതിനെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്ന ഒരു കണ്ടീഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർക്ക് നിഷ്കുജയ്ക്ക് വിദ്യാഭ്യാസമില്ല, നിഷ്കുജയുടെ മകളും വിദ്യാഭ്യാസമില്ലാതെ തന്നെ ജീവിക്കും. നിഷ്കുജ ചെയ്യുന്നത് പോലെ നാളെ നിഷ്കുജയുടെ മകളും വന്ന് ഇങ്ങനെ ഇതുപോലെ ലൈവ് ഇട്ട് അവരെ ഇവരെ അവിഹിതവും അതും ഇതും ഒക്കെ പറഞ്ഞ് കുറേ അന്തംസിനെ സൃഷ്ടിക്കും. അത് കഴിഞ്ഞിട്ട് അവര് ഇങ്ങനെ അങ്ങ് കാലം കഴിയും. അതായത് ചരിത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്നല്ലാതെ മറ്റൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഈ ഹൈക്കോടതിയിൽ കൊടുക്കാൻ ഇപ്പോൾ കേസ് നടത്തുന്നത് നമ്മുടെ രക്ഷകയാണ് കേസ് നടത്താൻ പോകുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വക്കീലിനൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്യാഷൊക്കെ കൂടി ഇട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കൂ. അവർക്കൊരു വീട് വെച്ച് അവരെ സുരക്ഷിതരായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഹൈക്കോടതിയിലെ കേസ് ഞാൻ നടത്തിക്കോളാം, പക്ഷേ വീട് വയ്ക്കാൻ നാട്ടുകാർ തരണം. ഇനി നിഷ്ക നിഷ്കുജയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് വരുന്നവരുടെ ബയോഡേറ്റകൾ നിങ്ങൾ ചെക്ക് ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്ന് വരെയും നിങ്ങളെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് വന്നവരാരും തന്നെ കാലാകാലത്തോളം നിങ്ങളെ സംരക്ഷിച്ചിട്ടില്ല, നിങ്ങളുടെ ഭർത്താവടക്കം. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നോക്കേണ്ടതും സെറ്റ് ചെയ്യേണ്ടതും നിങ്ങളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ഇത്രയും പ്രായമായില്ലേ എന്നും കുണുവാവ കളിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ ഭാവി സെക്യൂർ ആക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്? സ്വന്തമായി ഒരു നിലപാടും നിലനിൽപ്പിന് വേണ്ടുന്ന കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു പ്രാപ്തി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ആ പ്രാപ്തിയൊക്കെ ഉണ്ട്. പിന്നെന്താണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുണുവാവയാണ് ഞാൻ കുണുവാവയാണ് എന്ന് ആക്ട് ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ അവിടെ നഷ്ടമാകുന്ന ഒരു ജീവിതമുണ്ട് നിന്റെ മകളുടെ. സ്വന്തം മക്കളുടെ ജീവിതം സെക്യൂർ ആക്കാൻ സ്വന്തം മാതാപിതാക്കൾക്കല്ലാതെ മറ്റൊരാൾക്കും കഴിയില്ല. ഇനിയും പുതിയ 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 പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി നിന്നുകൊണ്ട് ജീവിതം സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന എല്ലാവരും തന്നെ നിങ്ങളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനും നിങ്ങളെ കോടതിയിൽ കൊണ്ടെത്തിക്കാനും ഒക്കെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മയോടൊപ്പം പോയി സുഖമായി സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. യൂട്യൂബിൽ നിന്നാണ് ഉള്ള വരുമാനത്തിൽ നിന്നാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചേ മതിയാവൂ എന്ന് നിങ്ങൾ കരുതുമ്പോൾ അവിടെ നശിച്ചു പോകുന്ന ഒരു ജീവിതം നിന്റെ മകളുടേതാണ്. നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് നിന്റെ ചുറ്റിനും കൂടിയിരിക്കുന്നവരെല്ലാം തന്നെ അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുകയും അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുകയും അവർക്ക് നല്ല സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ്. അപ്പോൾ അവരുടെ കയ്യിലെ കളിപ്പാവയായി നീ മാറുകയും നിന്റെ മകളെ മകളുടെ ജീവിതം വെച്ച് അവർ കളിക്കുകയും ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് എങ്കിലും നീ കാണിക്കണം. കാരണം നീ ഒരു അമ്മയാണ്. അമ്മയേക്കാൾ വലിയ ഒരു പോരാളി ഈ ലോകത്തില്ല. ഇനിയും നിനക്ക് സമയമുണ്ട് നിന്റെ മകളെ രക്ഷിക്കാൻ.